ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് എന്താ പറയുക, ഭയങ്കര ക്ഷീണം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെയാണ് പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ റമദാൻ മാസം കഴിയാനായില്ലേ? ഓരോ ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ഇനിയിപ്പോൾ ആകെ എന്നൊക്കെ പതിനെട്ടുമായി നോമ്പ്, ഇനി ആകെ പന്ത്രണ്ട് നോമ്പ് തന്നെയല്ലേ ഉള്ളൂ. അപ്പം അതും എടുക്കാനുള്ള ആരോഗ്യ ആഫിയത്തും ആയുസൊക്കെ പടച്ചോൻ തരട്ടെ, ആമീൻ. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ, ഞാനിന്നിപ്പോൾ നോമ്പ് തുറക്കാൻ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വെള്ളം കലക്കിയതുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അടുപ്പം കഞ്ഞിയും കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മാക്ക് പോയി വാങ്ങാൻ ഒഴിവുണ്ടായിരുന്നില്ല. അമ്മ വല്യമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ പിന്നെ നടക്കാനൊന്നും ഇവിടുന്ന് കുറേ ദൂരം പോകണം കഞ്ഞി വാങ്ങാൻ. അപ്പം നടക്കാൻ വയ്യാൻ വേണ്ടിയിട്ട് പോയില്ല രണ്ട് ദിവസം. പിന്നെ ഞാൻ അപ്പോൾ റിയാസ്ക ഞാൻ വെള്ളം കുടിച്ചു, നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ ഒരു പച്ചനാടൻ പഴം കഴിച്ചു കേട്ടോ നോമ്പ് തുറക്കുമ്പോൾ. അതന്നെ വയറ്റിൽ വേറൊന്നുമില്ല. അപ്പോൾ റിയാസ്ക പറഞ്ഞു നമുക്കിന്ന് പുറത്ത് പോയിട്ട് കടിയും ചായയും കുടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പുറത്ത് പോയി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് പോയിട്ട് കടിയും ചായയും കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചു. ഏശ നിസ്കരിക്കാൻ അങ്ങോട്ട് പോയപ്പോൾ ഏശ നിസ്കാരം കിട്ടി. ഒരു ഏഴേ മുക്കാൽ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അങ്ങനെ എണി ഏശ നിസ്കരിച്ചിട്ട് എണിക്കുള്ളൂ എപ്പോഴും. അപ്പോൾ ഇന്ന് ഏശ നിസ്കരിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ ദിക്ർ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നോമ്പ് നീ കഴിക്കണ്ടേ, എനിക്കാണെങ്കിൽ നോമ്പ് തുറന്ന് ആദ്യം ചായ കിട്ടണം. അപ്പോൾ ശരി ഇന്ന് ചായയും കടിയും കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോയി. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പുറത്ത് പോയി നല്ല അടിപൊളി ഉള്ളി ഉള്ളിപ്പക്കവടയും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നു കേട്ടോ. കുട്ടികൾക്ക് കറുമുറ തിന്നാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നു. പിന്നെ ഞാൻ ഫാത്തിമക്കുട്ടിക്ക് ചോറൊക്കെ കൊടുത്ത്, മരുന്നൊക്കെ കൊടുത്ത്, കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു. എല്ലാം കഴിഞ്ഞ് സമാധാനത്തിൽ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഏശ നിസ്കരിക്കുകയാണ്. ഏശ നിസ്കരിച്ച് ദിക്റുകളൊക്കെ എടുത്ത് ഫർളും സുന്നത്തൊക്കെ നിസ്കരിച്ച് അങ്ങനെ ഞാൻ നിസ്കാരപ്പായി തന്നെയാണ് ഇരുന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദിക്റൊക്കെ ചൊല്ലിയിട്ട് അപ്പം ഞാൻ എന്തായാലും എണിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇതോടെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് നമുക്ക് വേഗം നമ്മുടെ വീഡിയോ ഒക്കെ റീച്ച് ആവാനും ഒക്കെ നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ടുതരട്ടെ. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ നാളെ ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇന്ന് അത്താഴത്തിന് എനിക്ക് രസമുണ്ട്, ഞാൻ രസം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി ചോറ് വെക്കണം. എനിക്ക് കുറച്ച് അരിയിട്ട് ചോറ് വെക്കണം. അത് മതിയാവും എല്ലാവർക്കും. എനിക്കും റിൻഷിമോൾക്കും റിയാസ്കാക്കും ഉമ്മാക്കും അത് മതിയാവും. അപ്പോൾ ചോറ് വെക്കണം, രസമുണ്ട്, പിന്നെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ട്, പിന്നെ രാത്രി മുട്ട പൊരിക്കും. അപ്പോൾ അത്താഴത്തിന് അതൊക്കെ മതി കേട്ടോ. പിന്നെ പഴവും ചായയും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ രാത്രിക്ക് രസം, ക്യാരറ്റുപ്പേരി, പിന്നെ മുട്ടയുണ്ട്. അങ്ങനെ അതൊക്കെ മതി. പിന്നെ രസമാകുമ്പോൾ നമുക്ക് അത്താഴത്തിന് ഇത്തിരി ചോറ് കഴിക്കാനും ഒരു ഇതുണ്ടാവും കേട്ടോ. ആ നേരത്ത് കഴിക്കാൻ കഴിക്കാനേ തോന്നൂല ആ നേരത്ത്. എന്നാലും ഒരു വായിക്കൊരു ഇത് വേണം. നോമ്പെടുത്ത് ക്ഷീണിച്ച് വായൊക്കെ ചത്തുപോയി. അപ്പോൾ അത് നല്ലതല്ലേ. പിന്നെ അതാ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ട് അവിടുന്ന്. അപ്പോൾ എന്തായാലും ഇനി നീ വലിച്ചു നീട്ടണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ആയിട്ടോ, ചുരുക്കി എടുത്തിട്ടാ. വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ലൈലത്തുൽ ഖദർ വരുന്ന നോമ്പുകളൊക്കെയാണ് അല്ലേ. അപ്പോൾ എന്താ പറയുക, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇരിക്കാൻ വീടില്ലാത്തവർക്ക് വീടാവാനും വയ്യായൊന്നും ഇല്ലാണ്ടിരിക്കാനും നമുക്ക് പഠിച്ച മാറാ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കാണ്ടിരിക്കാനും ആകെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആകെ നമ്മൾ ദുആ ചെയ്യണല്ലേ. അപ്പോൾ പഠിച്ച എന്താ പറയുക, നമ്മളെ സഹായിച്ചവർക്കൊക്കെ അതിനുള്ള പ്രതിഫലം അള്ളാഹ് കൊടുക്കട്ടെ. ഈ സമയം ഞാൻ ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഞങ്ങളുടെ ഒരു ഫാം പാവം ഫാമിലി വ്ളോഗ് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കാനും വീഡിയോ ഒഴിവിട്ടുമ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. എന്നോടാകുമ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ലല്ലോ. ചില സമയത്ത് വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നായിരിക്കും ചിന്തിക്കുക ഞാൻ. അപ്പം ഇനിയൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.